ഞാൻ എല്ലാത്തിലും അടിപൊളിയായിട്ട് കിങ് മേക്കർ പോലെ തന്നെയാണ്, എന്ത് കാര്യം കിട്ടുകയാണെങ്കിലും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ വൈഫിൻ്റെ മുന്നിൽ ഡോക്ടറെ ഞാൻ എന്നും നാണം കെട്ട് നാറി നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട് എന്ന് പറയുന്ന പല ആളുകളുണ്ട്. അപ്പോൾ അവരോട് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, ഭയങ്കര മൂഡോട് കൂടെ പലതും ചെയ്യണം, അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം, അതൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് ബെഡ്റൂമിലേക്ക് പോവും. പക്ഷേ എല്ലാം ഒന്നോ രണ്ടോ മിനിറ്റിനുള്ളിൽ അങ്ങ് തീർന്നു പോവാണ് ഡോക്ടറെ. പലപ്പോഴും വൈഫ് തന്നെ ചോദിക്കാറുണ്ട്, പറ്റണില്ല എന്നാണെങ്കിൽ പിന്നെ എന്തിനാ ഈ പണിക്ക് വരുന്നത് എന്നുള്ള രീതിയിൽ എപ്പോഴും ഒരു ഭയങ്കര അപകർഷതാബോധമാണ്. വൈഫിൻ്റെ മുന്നിൽ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല, നമുക്കുള്ളിൽ ആഗ്രഹമുണ്ട് പക്ഷേ അവർക്കൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളതുകൊണ്ട് ഇതിനെ അടക്കി പിടിക്കുകയാണ്. എനിക്കാണെങ്കിൽ തന്നെ ഇത് കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞു കഴിഞ്ഞാലും ഒരു കഴിഞ്ഞു എന്നുള്ളൊരു ഫീലിംഗ് കിട്ടുന്നില്ല എന്നുള്ളൊരു ഭയങ്കരമായിട്ടുള്ളൊരു മെൻ്റൽ സ്ട്രെസ്സിലാണ് ഞാൻ നിൽക്കുന്നത് എന്നുള്ളത് പലപ്പോഴും പല പേഷ്യൻസും നമ്മളടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനെയാണ് ശീഘ്രസ്ഖലനം എന്നുള്ളത് നമ്മൾ ഓമന പേരിട്ട് വിളിക്കുന്നത്. അപ്പം എന്താണ് ശീഘ്രസ്ഖലനം, എന്തൊക്കെയാണ് അല്ലെങ്കിൽ എന്തൊക്കെ കാരണത്താലാണ് ശീഘ്രസ്ഖലനം വരുന്നത്, എങ്ങനെ നമുക്കതിനെ ട്രീറ്റ് ചെയ്യാം, നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം മാറ്റം ഉണ്ടാവും എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ Dr Hiba Abdul Majeed, Dr Hiba's AROVIA, Perinthalmanna, Malappuram ജില്ല. അപ്പം ആദ്യം തന്നെ എന്താണ് ശീഘ്രസ്ഖലനം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശീഘ്രസ്ഖലനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്തിന് മുന്നേ നിങ്ങൾക്ക് സ്ഖലനം വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് പ്രീമെച്യൂർ ഇജാക്കുലേഷൻ, നിങ്ങൾ സാധാരണഗതിയിൽ ടെക്സ്റ്റ് ബുക്ക് ഡെഫിനിഷൻ ആണെന്നുണ്ടെങ്കിൽ 1 മിനിറ്റ് അല്ലെങ്കിൽ അതിന് താഴെ നിങ്ങൾക്ക് ശുക്ലം പുറത്തേക്ക് പാസ് ചെയ്ത് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ ശീഘ്രസ്ഖലനം എന്ന് വിളിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ പറയാനുള്ളത്, നിങ്ങൾക്കതിൽ മാനസിക തൃപ്തിയില്ല എന്നാണെന്നുണ്ടെങ്കിൽ അതാണ് അതിന് ശീഘ്രസ്ഖലനം എന്ന് പറയുന്നത്. അതായത് ഇപ്പം നിങ്ങൾ ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും പേഷ്യൻസ് വന്ന് പറയാറുള്ളത്, എനിക്കുള്ള ടൈമിങ് അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടിനുള്ള ടൈം എനിക്ക് കിട്ടണില്ല, അപ്പോൾ എനിക്ക് ടൈം കൂടുതൽ കിട്ടാനുള്ള മരുന്ന് വേണം എന്ന് പറഞ്ഞിട്ടാണ്. ശരിക്കും അതിനൊരു ആവശ്യമില്ല. അല്ലെങ്കിൽ വേറെ ആളുകൾ പറയാറുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ കഴിഞ്ഞു പോകുമ്പോൾ ഞാൻ ഹാപ്പിയാണ്, എനിക്ക് മാനസികമായിട്ട് തൃപ്തി വരാറുണ്ട്, പക്ഷേ എൻ്റെ പങ്കാളിയെ തൃപ്തിപ്പെടുത്താൻ എനിക്ക് കഴിയുന്നില്ല, അപ്പം ഞാൻ എന്ത് ചെയ്യും, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ കൺസൾട്ട് ചെയ്യുന്നത് എന്നുള്ളത്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ കേസിൽ നിങ്ങൾക്ക് മെഡിസിൻ്റെ ഒരു ആവശ്യമില്ല, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ട്രീറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഇതിൽ നിങ്ങളുടെ സാറ്റിസ്ഫാക്ഷനാണ് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആവുന്നുണ്ടോ, അത് നിങ്ങളുടെ നോർമൽ ടൈമാണ്. വേറൊരാൾക്ക് ചിലപ്പോൾ ആ ഒരു ടൈമിൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടിക്കൊള്ളണം എന്നില്ല, അല്ലെങ്കിൽ ചിലർക്ക് അത്രയും ടൈം വേണ്ടി വരാറില്ല. അപ്പം ഇതിൽ മെയിനായിട്ട് പറയാനുള്ളത്, നിങ്ങളുടെ പങ്കാളിക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് രതിമൂർച്ചയിൽ എത്താൻ പറ്റുന്നില്ല എന്നതിന് നിങ്ങൾ ആക്ച്വലി ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതില്ല. അവിടെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ ഒരു ഫോർ പ്ലേ കറക്റ്റായിട്ട് നടക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അവർ തമ്മിലുള്ള, നിങ്ങളും നിങ്ങളുടെ പങ്കാളിയും തമ്മിലുള്ള ആ ഒരു മാനസിക ഐക്യമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു മൈൻഡ് ബോണ്ടിങ്ങിലൂടെയാണോ നിങ്ങൾ ഈ ഒരു സെക്സിലേക്ക് ഏർപ്പെടാൻ വരുന്നത് എന്നുള്ളതൊക്കെയാണ് ആക്ച്വലി നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ നിങ്ങളുടെ ബാക്കി ഫോർ പ്ലേ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ പങ്കാളിയെയും രതിമൂർച്ചയിലേക്ക് എത്തിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ലാതെ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഇത് ഒരു വശം. ഇതിൽ പിന്നൊരു വശം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു മിനിറ്റിനുള്ളിൽ അല്ലെങ്കിൽ അവർ എത്ര നടന്നു കഴിഞ്ഞാലും അവർക്കൊരു രതിമൂർച്ച കിട്ടുന്ന സുഖം കിട്ടുന്നില്ല എന്നാണെന്നുണ്ടെങ്കിൽ അതിന് പല കാരണങ്ങളുണ്ടാവാറുണ്ട്. അതിലൊന്നാമത് എന്ന് പറയുന്നത് ഹോർമോണൽ ഇംബാലൻസ് തന്നെയാണ്. ചിലപ്പം ചില ആളുകളിൽ തൈറോയിഡ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും രോഗങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് മറ്റ് ടെസ്റ്റോസ്ട്രോൺ റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പ്രീമെച്യൂർ ഇജാക്കുലേഷൻ ഉണ്ടാവാം. അല്ലെങ്കിൽ ചില കേസുകളിൽ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് മൂത്രം ഒഴിക്കുന്ന ടെൻഡൻസി ഉണ്ട്, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് UTI അല്ലെങ്കിൽ മൂത്രച്ചൂട് അല്ലെങ്കിൽ മൂത്രത്തിൽ പഴുപ്പ് എന്നൊക്കെ പറയുന്ന രോഗം സ്ഥിരമായിട്ടുണ്ടാവുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പ്രീമെച്യൂർ ഇജാക്കുലേഷനുള്ള ചാൻസസ് കൂടുതലാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് പ്രോസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളുണ്ട്. BPH പറയുന്ന, അതായത് നിങ്ങൾ പറയുന്നുണ്ടാവും പ്രോസ്റ്റേറ്റിന് വീക്കം വന്നു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള രോഗങ്ങളുണ്ട് എന്നുണ്ടെങ്കിലും ഈ പറയുന്ന പ്രീമെച്യൂർ ഇജാക്കുലേഷൻ ഉണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ്. അതേപോലെ മറ്റൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മളെ മൈൻഡ് തന്നെയാണ്. അതിൽ മെയിൻ പ്രധാനം എന്ന് പറയുന്നത് തന്നെ മൈൻഡാണ്. അതായത് ചിലപ്പം എൻ്റെ പെർഫോമൻസ് എൻ്റെ വൈഫിന് ഇഷ്ടപ്പെടില്ലേ എന്നുള്ള ആ ഒരു അതിയായ ആദി ഈ ഒരു പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. മറ്റൊന്ന്, കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പെട്ടെന്ന് പോയി, ഇപ്രാവശ്യം അല്ലെങ്കിൽ ഇന്നലെ പെട്ടെന്ന് പോയി, ഇന്നും എനിക്ക് പെട്ടെന്ന് പോവോ എന്നുള്ള ടെൻഷൻ. ഇതുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് പെട്ടെന്ന് പോകും എന്നുള്ളത് അധിക ആളുകളിലും നമ്മൾ കണ്ടുവരുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ ഇതിൽ പ്രത്യേകം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കിപ്പം നിങ്ങൾ ഒരുപാട് കാലമായിട്ട് സെക്സിൽ ഏർപ്പെട്ടിട്ടില്ല എന്നാണെന്നുണ്ടെങ്കിൽ, എന്നിട്ടാണ് നിങ്ങൾ സെക്സിൽ ഏർപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ അധിക ആളുകളിലും പെട്ടെന്ന് പോവാറുണ്ട്. അത് വളരെ നോർമലാണ്. അത് കരുതി എനിക്ക് അയ്യോ എനിക്ക് പ്രീമച്വർ ഇജാക്കുലേഷൻ വന്നോ, ഇനി നാളെ അങ്ങനെയാവോ മറ്റന്നാളെ അങ്ങനെയാവോ എന്ന് എല്ലാ തവണയും നിങ്ങൾ ആലോചിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ മൈൻഡ് ഫാക്ടർ അവിടെ കടന്ന് എന്തായാലും നിങ്ങൾക്ക് പെട്ടെന്ന് ഇജാക്കുലേഷൻ നടത്തും. അപ്പം ഇത് ഫസ്റ്റ് നിങ്ങൾ മനസ്സിൽ വെക്കുക. അതേപോലെ പിന്നെ പറയാനുള്ള ഒരു പ്രധാന കാരണം എന്ന് ഇപ്പം എൻ്റെ ക്ലിനിക്കിൽ വരുമ്പം എനിക്ക് അധികവും കിട്ടുന്ന ഒരു കാരണം എന്ന് പറയുന്നത് അമിതമായിട്ടുള്ള പോൺ അഡിക്ഷൻ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള സ്വയംഭോഗമാണ്.
അപ്പോൾ അതിൻ്റെ ഒരു വലിയ കാരണം എന്ന് പറയുന്നത്, നിങ്ങൾ സ്വയംഭോഗം ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അതിൻ്റെ ഗ്രിപ്പ്, അതിൻ്റെ സ്പീഡ്, അതിൻ്റെ സ്ട്രോക്ക്, അതിൻ്റെ ആ ഒരു നിങ്ങളുടെ സെൻഷ്വാലിറ്റി, നിങ്ങൾ കാണുന്ന കാര്യം, ഇതൊക്കെ നിങ്ങൾ നോർമൽ സെക്സിലേക്ക് വരുമ്പോൾ ഡിഫറെൻ്റ് ആണ്. അപ്പം ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ നോർമൽ സെക്സിൽ നിങ്ങൾക്ക് ഒരിക്കലും ആ ഒരു സ്പീഡ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ആ ഒരു ഗ്രിപ്പ് നിങ്ങൾക്ക് കിട്ടില്ല, അല്ലെങ്കിൽ ആ ഒരുപാട് വ്യത്യാസങ്ങൾ അവിടെ വരുന്നുണ്ട്. പിന്നെ ഇതിൽ വേറെ പറയാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്, നിങ്ങൾ മാസ്റ്റർബേഷൻ ചെയ്യുന്ന സമയത്ത് അധികവും പെട്ടെന്ന് പോകാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അതായത് അധികവും നമ്മളെ ബോഡി തന്നെ പെട്ടെന്ന് പോവണം എന്നുള്ള രീതിയിലാണ് നമ്മൾ മാസ്റ്റർബേറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെ ആവുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് കൂടെ കൂടെ നമ്മൾ ചെയ്യുമ്പം നമ്മളുടെ ബ്രെയിനിലേക്ക് നമ്മളൊരു വയറിങ് പോലെയാണ് അത്. നമ്മളുടെ ഒരു നമ്മൾ കേട്ടിട്ടുണ്ടാവും, ചില കാര്യങ്ങൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ബ്രെയിൻ അതിനനുസരിച്ച് വയേർഡാവും. അതായത് എൻ്റെ ശരീരത്തിന് പെട്ടെന്ന് പോകുന്നതാണ് ഇഷ്ടം എന്നുള്ള രീതിയിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മളെ ബോഡീനെ അങ്ങനെ ആക്കിയെടുക്കും, നമ്മളെ ബ്രെയിൻ അങ്ങനെ ആക്കിയെടുക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് മാസ്റ്റർബേഷൻ ചെയ്യുന്ന ഒരാൾ നാളെ ഒരു നോർമൽ സെക്സിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് സമയം കുറയാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം അത്ര സമയം എടുത്തിട്ടേ നിങ്ങൾ മാസ്റ്റർബേറ്റ് ചെയ്യുന്നുള്ളൂ, അതേപോലെ തന്നെയുള്ള ഗ്രിപ്പ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ഇഷ്യൂസ് ഈ ഒരു മാസ്റ്റർബേഷൻ അഡിക്ഷൻ കാരണം അല്ലെങ്കിൽ പോൺ അഡിക്ഷൻ കാരണം നിങ്ങൾക്ക് ഉണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം ഇനി നിങ്ങൾ എങ്ങനെയാണ് ഇതിനെ മറികടക്കേണ്ടത് എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ അതിൽ ആദ്യം തന്നെ പറയാനുള്ളത്, നിങ്ങൾക്ക് തൈറോയിഡ് ഇഷ്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ഇഷ്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് മൂത്ര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അതെന്തായാലും അവിടെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്താം. അതൊരു സൈഡ്. രണ്ടാമതായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങളെ മൈൻഡ് അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുക. മനസ്സുകൊണ്ട് ഞാൻ ഇന്ന് ഓക്കെയാണ്, എനിക്കൊരു പ്രശ്നവുമില്ല, എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ഇന്ന് ബന്ധപ്പെടാൻ കഴിയും എന്നുള്ള ഒരു ദൃഢമായിട്ടുള്ളൊരു വിശ്വാസം നിങ്ങളിൽ തന്നെ നിങ്ങൾ അർപ്പിക്കുക എന്നുള്ളതാണ്. അതേപോലെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നിങ്ങൾ ഇതിൽ പറയാനുള്ളത് മെഡിസിൻ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ് എക്സസൈസ് എന്ന് പറയുന്നത്. പല ആളുകൾക്കും അറിയില്ല എന്ത് എക്സസൈസാണ് ശരിക്ക് പ്രീമച്വർ ഇജാക്കുലേഷൻ അല്ലെങ്കിൽ ഈ ഒരു ഇജാക്കുലേഷൻ പ്രോബ്ലത്തിന് എന്ത് എക്സസൈസാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു തരികയാണ്, നിങ്ങൾ ഇനി ഡെയിലി ചെയ്യേണ്ട ഒരു എക്സസൈസാണ്. വെറും 3 മിനിറ്റിൽ അപ്പുറം എന്തായാലും ഇതെടുക്കാൻ പോകുന്നില്ല നിങ്ങളെ ഒരു ലൈഫ് ടൈമിൽ. അപ്പോൾ ഇതിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളെ വയറകത്തേക്ക് പിടിക്കുന്നത് അതൊന്ന് പിടിച്ചു നോക്കിയാൽ, നിങ്ങളൊന്ന് വയറകത്തേക്ക് വലിച്ചു പിടിക്കുമ്പം സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ആ ഒരു മസിലിനെ നിങ്ങളകത്തേക്ക് വലിച്ചു പിടിക്കുന്നുണ്ട്, നിങ്ങളുടെ ശ്വാസത്തിനെ നിങ്ങളൊന്ന് റെഗുലേറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ? അതേപോലെ തന്നെ നിങ്ങൾ മൂത്രം ഒഴിക്കുന്ന ടൈമിൽ എങ്ങനെയാണോ വയറ് പിടിച്ചു വെച്ചിരുന്നത് അതേപോലെ തന്നെ മനസ്സുകൊണ്ട് മൂത്രം ഒഴിക്കണ്ട എന്ന് വെക്കുക, അതായത് മൂത്രത്തെ പിടിച്ചു വെക്കുക. അപ്പോൾ അവിടെ എന്താ ചെയ്യുന്നത്, നിങ്ങൾ അവിടെ ഒരു മസിലിനെ നിങ്ങളെ മനസ്സുകൊണ്ട് കൺട്രോൾ ചെയ്ത് വലിച്ചു പിടിക്കുന്നുണ്ട്. അതേപോലെ നിങ്ങളെ ബ്രീത്തിങ്ങിനെ ഒന്ന് നിങ്ങൾ റെഗുലേറ്റ് ചെയ്യുന്നുണ്ട്.
ഇത് എക്സസൈസ് അല്ല, ഇത്രയും നേരം പറഞ്ഞത് എക്സസൈസേ അല്ല. നിങ്ങൾ എന്നിട്ട് മൂത്രം ഒഴിച്ച് കളയണം. ഓക്കെ, ഇത് കളഞ്ഞതിന് ശേഷമാണ് ഞാൻ എക്സസൈസിൻ്റെ കാര്യം പറയുന്നത്. അതായത് മൂത്രം ഒഴിച്ച് കളഞ്ഞതിന് ശേഷം നിങ്ങൾ റൂമിൽ വന്ന് കിടക്കുക. എങ്ങനെയാണോ നിങ്ങൾ മൂത്രം പിടിച്ച് വെച്ചിരുന്നത്, അതായത് നിങ്ങളുടെ ആ ഒരു ബ്രീത്തിങ്ങും ആ ഒരു മസിലിനെ വലിച്ചു പിടിച്ചത് എങ്ങനെയാണോ അതേപോലെ നിങ്ങൾ കിടന്നതിന് ശേഷം വലിച്ചു പിടിക്കുക. ഫസ്റ്റിലൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടാവും, പെട്ടെന്നൊന്നും നിങ്ങൾക്കത് ചെയ്യാൻ കഴിയില്ല. കാരണം കിടന്നുകൊണ്ട് ആ ഒരു വലിച്ചു പിടിക്കുന്നതും ശ്വാസം റെഗുലേറ്റ് ചെയ്യുന്നതൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ അത് റിപ്പീറ്റഡ് ആയിട്ട് ചെയ്ത് നിങ്ങൾ ഓക്കെ ആയതിനു ശേഷം, നിങ്ങൾ പഠിച്ചതിന് ശേഷം എങ്ങനെയാണോ നിങ്ങൾ വലിച്ചു പിടിച്ചിരുന്നത് അതിന് 3 സെക്കൻഡ് വലിച്ചു പിടിക്കുക. അതായത് ഇപ്പം നിങ്ങൾ വലിച്ചു പിടിക്കുന്നു, 3 സെക്കൻഡ് വെക്കുന്നു, റിലാക്സ് ചെയ്യുന്നു, വീണ്ടും 3 സെക്കൻഡ് വലിച്ചു പിടിക്കുന്നു, വീണ്ടും റിലാക്സ് ചെയ്യുന്നു, വീണ്ടും 3 സെക്കൻഡ് വലിച്ചു പിടിക്കുന്നു, വീണ്ടും റിലാക്സ് ചെയ്യുന്നു. ഇങ്ങനെ നിങ്ങൾ 30 തവണ, അതായത് 10 10 10 3 സെറ്റായിട്ട് ഡെയിലി ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇങ്ങനെ ഡെയിലി ചെയ്തതിന് നിങ്ങൾ ഓക്കെയാണ്, 3 സെക്കൻഡ് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് നിങ്ങളതിനെ 5 സെക്കൻഡ് ആക്കുക, 10 സെക്കൻഡ് ആക്കുക, 15 സെക്കൻഡ് ആക്കുക, അങ്ങനെ 20 സെക്കൻഡിലേക്ക് വരെ എത്തിക്കാം. ഇത് പ്രത്യേകം എനിക്ക് പറയാനുള്ളത്, ഒരു കാരണവശാലും ഇതൊക്കെ എന്നെ കൊണ്ട് ഇനിയും ചെയ്യാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ച് ഒറ്റയടിക്ക് നിങ്ങൾ 3 സെക്കൻഡ്, 5 സെക്കൻഡ്, 10 സെക്കൻഡ് എന്നുള്ളത് പെട്ടെന്ന് ചെയ്ത് പഠിക്കാൻ പോകരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയുന്നുണ്ടാവും, എക്സസൈസ് ചെയ്യാതെ നിങ്ങൾ പെട്ടെന്ന് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്താൽ പിറ്റത്തെ ദിവസം നിങ്ങൾക്ക് എണീറ്റ് നടക്കാൻ കഴിയില്ല. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെയും നിങ്ങൾ ഓവറായിട്ട് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഈ ഒരു എക്സസൈസ് ഓവറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര പെയിൻഫുള്ളായി മൂത്രം ഒഴിക്കുന്നത് പോലും നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ 3 സെക്കൻഡ് സമയമെടുത്ത് ചെയ്യുക. അതായത് ഒരു 2 3 4 ദിവസം എടുത്ത് ചെയ്യുക, 5 സെക്കൻഡ് അതുപോലെ എടുത്ത് ചെയ്യുക, അങ്ങനെ അങ്ങനെ നിങ്ങൾ ടൈം കൂട്ടി കൂട്ടി കൊണ്ടുവരാം. അപ്പോൾ ഇതുകൊണ്ട് എന്താ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, ഇവിടെയുള്ളൊരു പ്യൂബോകോക്സിജിനസ് മസിൽ എന്ന് പറയുന്ന ഒരു മസിലുണ്ട്. ഈ മസിൽ നമ്മൾക്ക് ആക്ച്വലി ഈ ഒരു ഇജാക്കുലേഷനെ കൺട്രോൾ ചെയ്യാൻ, എങ്ങനെയാണോ നിങ്ങൾ മൂത്രത്തിനെ കൺട്രോൾ ചെയ്യുന്നത് അതേപോലെ തന്നെ നിങ്ങളുടെ ശുക്ലത്തിനെ കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മസിലാണ്. അപ്പം ഇത് നിങ്ങൾ റിപ്പീറ്റഡ്ലി ചെയ്യുമ്പം അതിൻ്റെ കൂടെ നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ റിലാക്സ് ചെയ്യുക. എന്നിട്ടും പറ്റുന്നില്ല എന്നാണെങ്കിൽ മെഡിക്കേഷൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ ഈ ഒരു പ്രശ്നത്തിന് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് പരിഹരിച്ച് കൊണ്ടുവരാൻ പറ്റും. അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ പറയാനുള്ളത്, നിങ്ങൾ കുറച്ച് ഫുഡ് കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ബെറ്ററായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു സമയത്തിന് റെഗുലേറ്റ് ചെയ്യാൻ പറ്റും. അതിലൊന്നെന്ന് പറയുന്നതാണ് നമ്മളുടെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ്. അത് ഈ ഒരു ഭാഗത്തേക്കുള്ള രക്തയോട്ടം നല്ല രീതിയിൽ റെഗുലേറ്റ് ചെയ്യും, നിങ്ങളുടെ സെക്ഷൽ എൻഡ്യൂറൻസിനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതേപോലെ തന്നെ മറ്റൊന്നാണ് പോമിഗ്രാനറ്റ്, അല്ലെങ്കിൽ അനാറ് എന്ന് പറയുന്നത്. അതേപോലെ വത്തക്ക അല്ലെങ്കിൽ നമ്മളുടെ വാട്ടർമെലൺ എന്ന് പറയുന്നത്. ഇതൊക്കെ ഈ ഒരു ഭാഗത്തേക്കുള്ള രക്തയോട്ടത്തിനെ കൂട്ടാനും അതേപോലെ നിങ്ങളുടെ ശരീരത്തിലുള്ള സർക്കുലേഷൻ കൂട്ടാനും സെക്ഷൽ എൻഡുറൻസ് കൂട്ടാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൽ പറയാനുള്ളത്, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വീട്ടിലിരുന്നുകൊണ്ട് നിങ്ങളുടെ ഈ ഒരു സമയക്കുറവ് എന്നുള്ള പ്രശ്നത്തിനെ പരിഹരിക്കാൻ പറ്റും. എന്നിട്ടും പറ്റുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ Dr Hiba Abdul Majeed, Doctor Hiba's Arovia, Perinthalmanna, Malappuram ജില്ല.